അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ടത് pakistan തന്നെയാണ്. കാരണം ഇന്നലെ വെളുപ്പിനുള്ള ഇന്ത്യൻ പ്രത്യാക്രമണത്തോട് കളി കൈവിട്ടു പോയി എന്ന് pakistan വ്യക്തമായി തന്നെ മനസ്സിലായി. pakistan സത്യത്തിൽ ബോധമുണർന്നതും ബോധമുദിച്ചതും ഇന്നലത്തെ ആ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇന്ത്യക്ക് നേരെ ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിക്കുന്ന pakistan ന്റെ ആറ് വ്യോമ കേന്ദ്രങ്ങളും റഡാർ സ്റ്റേഷനുകളുമാണ് ഇന്ത്യ ഇന്നലെ കൃത്യതയോടുകൂടി തകർത്തെറിഞ്ഞത്. അതും പാക് മിലിറ്ററി ആസ്ഥാനമായ rawal pindi യിൽ വരെ കടന്നു ചെന്ന്. ഇതിന്റെ ദൃശ്യങ്ങൾ കരസേന പുറത്തുവിട്ടിരുന്നു. വ്യാഴം വെള്ളി രാത്രികളിൽ ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് ഈ ബോർഡറുകൾ ലക്ഷ്യമാക്കി pakistan തുരുതുരെ വിട്ട ഡ്രോണുകൾ ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ച് ഒന്നൊന്നായി നശിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്നലെ വെളുപ്പിന് pakistan യുദ്ധവിമാനങ്ങളും ദീർഘദൂര മിസൈലും പ്രയോഗിച്ചതോടുകൂടി ഇന്ത്യ ഗിയർ മാറ്റി. ഡൽഹി ലക്ഷ്യമാക്കി pakistan തൊടുത്ത ഫത്ത ലെവൻ മിസൈൽ ഹരിയാനയിലെ സിർസയിൽ തകർത്തു. രണ്ട് ചൈനീസ് നിർമ്മിത ജെ എഫ് സെവന്റീൻ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ അഭിമാനമായ ആകാശ് മിസൈൽ അടിച്ചു വീഴ്ത്തി. പിന്നാലെ പാക് വ്യോമ കേന്ദ്രങ്ങൾ കൂട്ടത്തോടെ നശിപ്പിച്ചു. rawal pindi യിലെ ചക്ലാല, ചക്വാളിലെ മുരിദ്, അതുപോലെ തന്നെ ഷൊർക്കോട്ടിലെ റഫീഖി, റഹീം യാർ ഖാൻ, സുഖൂർ, ചുനിയാർ വ്യോമതാവളങ്ങളാണ് വ്യോമസേന പ്രഹരിച്ചത്. റഹീം യാർ ഖാൻ വ്യോമതാവളത്തിലെ റൺവേയുടെ മധ്യഭാഗത്തുള്ള ഒരു വലിയ ഗർത്തം അടക്കം വ്യാപക നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇന്ത്യ ലോകത്ത് കാണിച്ചു കൊടുത്തത്. ആദ്യ വിമാനത്താവളമായ നൂർ ഖാൻ ചക്കാല എയർബേസ് ഇസ്ലാമാബാദിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെ rawal pindi യിൽ സ്ഥിതി ചെയ്യുന്നതാണിത്. വ്യോമസേന പ്രവർത്തനങ്ങൾക്കും വി ഐ പി ഗതാഗതത്തിനും ഉപയോഗിക്കുന്നതാണ് ഈ പാത. pakistan വ്യോമസേനയുടെ നാഡീ കേന്ദ്രമെന്ന് തന്നെ അറിയപ്പെടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ pakistan നടത്തിയ അതിർത്തി കടന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഏകോപിപ്പിച്ചത് ഇവിടെ നിന്ന് തന്നെയാണ്. സാബ് ടൂ തൗസൻഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഇവിടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് എഴുപത്തിയൊന്ന് യുദ്ധങ്ങളിലും പാക് വ്യോമസേനയുടെ നീക്കങ്ങൾ ഇവിടെ കേന്ദ്രീകരിച്ചാണ്. വ്യോമ ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം, ഗതാഗത ദൗത്യങ്ങൾക്കുള്ള ആറ് സ്ക്വാഡ് സ്ക്വാഡുകൾക്കുള്ള കേന്ദ്രങ്ങൾ, ഉന്നത രാഷ്ട്രീയ സൈനിക നേതാക്കൾ ഉപയോഗിക്കുന്ന വിമാനങ്ങൾക്കുള്ള പാർക്കിംഗ്, വ്യോമസേന പരിശീലന സ്ഥാപനമായ പി എ എഫ് കോളേജ് എന്നിവയും ഒക്കെ തന്നെ ഇവിടെയാണ് ഉള്ളത്. രണ്ട്, മുറീദ് എയർബേസ്. pakistan ഇലെ ചക്വാൾ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മുറീദ് എയർബേസ് ആണ് രണ്ടാമത് ചാരമായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കിയ ഡ്രോണുകൾ വിക്ഷേപിച്ച കേന്ദ്രം ഷാപ്പർ വൺ, അതുപോലെ തന്നെ ബേരക്തർ ടി ബി ടു, അക്കിൻസി പോലെയുള്ള നൂതന ഡ്രോൺ അടങ്ങിയ വ്യോമസേന ഈ സ്ക്വാഡ്രൺ ആസ്ഥാനവും ഇവിടെയാണ്. ഡ്രോണുകൾ വിട്ട് രഹസ്യ വിവരങ്ങൾ ശേഖരിച്ച സായുധ സേനയ്ക്ക് നൽകുന്നു. മൂന്ന്, റഫീഖി എയർബേസ്, അതായത് ഷോർക്കോട്ടിലുള്ള റഫീഖി എയർബേസ് മധ്യ പഞ്ചാബിൽ സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് ഇത്. അതുപോലെ തന്നെ ജെ എഫ് സെവന്റീൻ മിറാഷ് യുദ്ധവിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും സ്ക്വാഡ്രൺ ആസ്ഥാനമാണ് ഇവിടം.
മുൻ പാക് ഉദ്യോഗസ്ഥൻ സ്ക്വാഡ്രൺ ലീഡർ സർഫാസർ അഹമ്മദ് റഫീഖയുടെ പേരാണ് ഇതിന് നൽകിയിട്ടുള്ളത്. ഇന്ത്യക്കെതിരായ ആക്രമണങ്ങളിൽ ഇവിടെ നിന്നുള്ള ജെ എഫ് സെവന്റീൻ യുദ്ധവിമാനങ്ങളും ഉൾപ്പെട്ടിരുന്നു. പാക് സേനയുടെ കിഴക്കൻ പടിഞ്ഞാറൻ മേഖലകളിലെ സൈനിക നീക്കം ഇവിടെ നിന്നാണ് ആരംഭിച്ചത്. റഹീം യാർ ഖാൻ എയർബേസ്. തെക്കൻ പഞ്ചാബിൽ രാജസ്ഥാൻ സമീപം റഹീം യാർ ഖാൻ നഗരത്തിന്റെ സമീപം സ്ഥിതി ചെയ്യുന്നതാണ് ഈ എയർബേസ്. തെക്കൻ കിഴക്കൻ pakistan ഇലെ വ്യോമസേന നീക്കം ഇവിടെ നിന്നാണ്. അഞ്ച് സുഖൂർ എയർബേസ്, അതുപോലെ തന്നെ പാഫ് ബേസ് ഭോളാരി എന്ന് അറിയപ്പെടും. കറാച്ചിക്കും ഹൈദരാബാദിനും ഇടയിലുള്ള സിന്ധിലെ ജാംഷോറിലെ ജില്ലയിൽ അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത വ്യോമസേനാ ബേസാണ് ഇത്. ബോളാരി സതേൺ എയർബേസിന്റെ കീഴിൽ എഫ് സിക്സ്റ്റീൻ എ ബി അതുപോലെ തന്നെ fifteen A D repeat fifteen A D F വിമാനങ്ങൾ പ്രവർത്തിക്കുന്നു എന്നും പത്തൊൻപതാം സ്ക്വാഡ്രണിന്റെ കേന്ദ്രം കൂടിയാണ് ഇവിടെ. ആറ് ചുനിയൻ എയർബേസ്. pakistan വ്യോമസേനയുടെ നിർണായക താവളം കൂടിയാണ് ഇത്. ലാഹോറിൽ നിന്ന് ഏകദേശം എഴുപത് കിലോമീറ്റർ തെക്ക് പഞ്ചാബിലെ ചുനിയാൻ പട്ടണത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്നവയാണ് ഇത്. എന്തായാലും വലിയ രീതിയിൽ തന്നെ ആറ് കേന്ദ്രങ്ങളും തവിടുപൊടിയായി എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. എന്തായാലും ഏറ്റവും ഒടുവിൽ വരുന്ന മറ്റു ചില വാർത്തകൾ കൂടി പരിശോധിക്കുകയാണെങ്കിൽ, ഇന്ത്യയുമായി വെടിനിർത്തൽ കരാറിലെത്തിയതിന് പിന്നാലെ pakistan സൈന്യത്തെ പ്രശംസിച്ച പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്. pakistan സൈന്യം ഉത്തരവാദിത്തോടുകൂടിയും സംയമനത്തോടുകൂടിയുമാണ് സാഹചര്യം കൈകാര്യം ചെയ്തത് എന്ന് ഷഹബാസ് ഷെരീഫ് അവകാശപ്പെട്ടു. ഇന്ത്യയുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ വിശ്വാസത്തോടുകൂടി നടപ്പിലാക്കാൻ pakistan പ്രതിജ്ഞാബദ്ധമാണെന്നും കരാർ ലംഘിച്ചുവെന്ന ഇന്ത്യയുടെ ആരോപണത്തിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഷഹബാസ് ഷെരീഫ് പറയുന്നു.